Hi friends, fashion ഗാലക്സിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ product code A three sixty two ആണ്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോട് ഒരു റിക്വസ്റ്റ് ഉണ്ട്. നമ്മുടെ fashion galaxy എന്ന യൂട്യൂബ് ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അവിടെ കാണുന്ന ബെൽ ഐക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിന് ഒന്ന് ഷെയർ ചെയ്ത് നൽകാവുന്നതാണ്. വളരെ സ്റ്റൈലിഷ് ആയിട്ടുള്ള പ്രീമിയം ക്വാളിറ്റി കുർത്തീസാണ്. വളരെ അഫോർഡബിൾ പ്രൈസിലും ഫ്രീ ഷിപ്പിംഗ് ചാർജസിലും നിങ്ങൾക്ക് വേണ്ടി അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ നമുക്ക് പോകാം ഇന്നത്തെ വീഡിയോയിലേക്ക്. നമ്മുടെ ഇന്നത്തെ കുർത്തി എന്ന് പറയുന്നത് കാന്ത കോട്ടൺ ഫാബ്രിക് ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, വിത്ത് ലൈനിങ് ആണ്. യോക്കിൽ കോൺട്രാസ്റ്റ് ഫാബ്രിക് നൽകിയിട്ട് മിറർ ആൻഡ് ഗോൾഡൻ കട്ട് ബീഡ്സിൻ്റെ വർക്ക് നൽകിയിരിക്കുന്ന കുർത്തിയാണ്. ഫസ്റ്റ് കളർ എന്ന് പറയുന്നത് ഒലീവ് ഗ്രീൻ ആണ്. ഒലീവ് ഗ്രീനിൽ ഫ്ലോറൽ പ്രിൻ്റ് വന്നിട്ട് യോക്കിൽ അതിൻ്റെ ഓപ്പോസിറ്റ് കളറായ വയലറ്റ് കളറാണ് നൽകിയിരിക്കുന്നത്. സ്റ്റൈലിഷ് ആയിട്ടുള്ള കുർത്തിയാണ്. സൈഡ് സ്ലിറ്റഡ് വിത്ത് ലൈനിങ്. യോക്കിലേക്ക് വന്നാൽ കോൺട്രാസ്റ്റ് ഫാബ്രിക്കിനുള്ളിൽ മിറർ ആൻഡ് ഗോൾഡൻ കട്ട് ബീഡ്സിൻ്റെ സ്റ്റൈലിഷ് ആയിട്ടുള്ള ഹാൻഡ് വർക്ക് നൽകിയിരിക്കുന്ന കുർത്തി. സൈസസ് അവൈലബിൾ ആയിരിക്കുന്ന മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ സൈസ് വരെയാണ് നിങ്ങൾക്ക് വേണ്ടി അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ക്യാഷ് ഓൺ ഡെലിവറിയിലാണ് ഈ kurthies നിങ്ങൾക്ക് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അതേപോലെ ഫ്രീ ഷിപ്പിംഗ് ചാർജസിൽ അട്രാക്റ്റീവായിട്ടുള്ള വെറും five ninety five with free ഷിപ്പിങ്ങിലാണ് നിങ്ങൾക്ക് അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് മെസ്സേജ് സെൻഡ് ചെയ്ത് ഈ kurthies പർച്ചേസ് ചെയ്യാവുന്നതാണ്. സൈസസ് മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ സൈസ് വരെയാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. നമ്മുടെ അടുത്ത കളർ എന്ന് പറയുന്നത് ഇതിൻ്റെ ഓപ്പോസിറ്റ് കളറാണ്. അതായത് ബോഡി വന്നിട്ട് വയലറ്റ് കളറ്, യോക്കിൽ ഒലിവ് ഗ്രീൻ കളറും ഇതാണ് നൽകിയിരിക്കുന്നത്. രണ്ടാമത്തെ കളർ എന്ന് പറയുന്നത് രണ്ടും അട്രാക്റ്റീവായിട്ടുള്ള കളർ കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ്, വിത്ത് ലൈനിങ് ആണ്. സ്ലീവ്സിൻ്റെ എൻഡിലും യോക്കിൽ നൽകിയിരിക്കുന്ന അതേ കോൺട്രാസ്റ്റ് ഫാബ്രിക്കിൻ്റെ പടിയാണ് നൽകിയിട്ടുള്ളത്. സൈഡ് സ്ലിറ്റഡ് വിത്ത് ലൈനിങ്, യോക്കിൽ ഹാൻഡ് വർക്ക് വന്നിരിക്കുന്നത് മിറർ ആൻഡ് ഗോൾഡൻ കട്ട് ബീഡ്സിൻ്റെ വർക്കാണ് വന്നിരിക്കുന്നത്. സ്റ്റൈലിഷ് ആയിട്ടുള്ള കുർത്തിയുടെ സൈസസ് അവൈലബിൾ ആക്കിയിരിക്കുന്നത് മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ സൈസ് വരെയാണ്. അതേപോലെ ഫ്രീ ഷിപ്പിംഗ് ചാർജസിലാണ് അവൈലബിൾ ആക്കുന്നത്. ക്യാഷ് ഓൺ ഡെലിവറിയിലാണ്. ഫ്രീ ഷിപ്പിംഗ് ചാർജസിൽ വെറും ഫൈവ് നയൻറ്റി ഫൈവ് റുപ്പീസ് മാത്രമാണ് ഈ കുർത്തിയുടെ പ്രൈസ് ആയിട്ടുള്ളത്. നിങ്ങൾ തരുന്ന അഡ്രസ്സിൽ വിത്തിൻ ത്രീ ഫോർ ഡേയ്സിനുള്ളിൽ തന്നെ ഓർഡർ പ്ലേസ് ചെയ്ത് കഴിഞ്ഞ് നിങ്ങൾക്ക് ഈ kurthies ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന ഈ നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് സെൻഡ് ചെയ്ത് kurthies പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ fashion galaxy നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമല്ലോ അല്ലേ? വളരെ അഫോർഡബിൾ പ്രൈസിലാണ് നമ്മൾ പ്രീമിയം ക്വാളിറ്റി kurthies നിങ്ങൾക്ക് വേണ്ടി അവൈലബിൾ ആക്കുന്നത്. ഫ്രീ ഷിപ്പിംഗ് ചാർജസിലാണ്. അപ്പോൾ ഡെയിലി മോർണിംഗ് ഇലവൻ തേർട്ടിയിലാണ് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ഡിഫറെൻറ്റ് പാറ്റേണിലും ഡിഫറെൻറ്റ് ഫാബ്രിക്കിലുമുള്ള അട്രാക്റ്റീവായിട്ടുള്ള കുർത്തീസാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ ഡെയിലി നമ്മുടെ വീഡിയോ വാച്ച് ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഒരു സ്റ്റൈലിഷ് കുർത്തിയുമായി വീണ്ടും കാണാം. Okay, bye bye.